പാർലമെന്റിൽ ഗവൺമെൻറ് വെച്ച മറുപടി യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ആദ്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. 71 പദ്ധതികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകി. അതിലൊരൊറ്റ പദ്ധതി, അതായത് വിഴിഞ്ഞം പദ്ധതിയുടെ മാത്രം ഫണ്ട് പലിശ ഉൾപ്പെടെ ലാഭവിഹിതം ഉൾപ്പെടെ തിരിച്ചു പിടിക്കുമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന മേഖല വികസിപ്പിക്കുമെന്ന് പ്രതിജ്ഞാബദ്ധമാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ഈ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന മേഖല പദ്ധതിയായി ഉരുത്തിരിയുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും നൽകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വെളിവാകുന്ന കാര്യം. ഏറ്റവും രസകരമായ കാര്യം, മുമ്പ് ഇക്കാര്യം ചോദിച്ചപ്പോൾ എത്ര പദ്ധതികൾക്ക് നൽകുന്നുള്ള കാര്യം ഒളിച്ചു വെക്കുകയാണ് ചെയ്തത്, രഹസ്യമാക്കി വെക്കുക ചെയ്തത്. വീണ്ടും ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ഉന്നയിച്ചപ്പോഴാണ് വൈമനസ്യത്തോടെ ഇന്നലെ ഈ വിവരം പുറത്തുവിട്ടത്. സ്വാഭാവികമായിട്ടും ഈ ഒരു തിരിച്ചറിവ് കേരളത്തെ കൂടുതൽ ശക്തമായി പോരാടാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നാണ് ഞാൻ ധരിക്കുന്നത്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, തീരദേശ മേഖലയിൽ ഖനനം, അതുപോലെ തന്നെ ഇതിനെ, അതുപോലെ തന്നെ പിന്നെ സീ പ്ലെയിന്, ഇതിനൊക്കെ ഒരു മത്സ്യത്തൊഴിലാളി എതിർക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അല്ല, നമുക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണകരമാകുന്ന അല്ലെങ്കിൽ ദോഷകരമാകുന്ന ഏതാണ്, കേരളത്തിന് ദോഷകരമാകുന്ന എന്താണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അപ്പം ആ ഒരു തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് BJP ഒഴികെയുള്ള ബാക്കി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇന്ന് ഡൽഹിയിലേക്ക് പ്രക്ഷോഭമായി വന്നിരിക്കുന്നത്. ഇത് കേവലം കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഇത് ഗുജറാത്തിനെ പോലും ബാധിക്കുന്ന വിഷയമാണ്. ഈ പറയുന്ന ഖനനം, സാൻഡ് മൈനിങ്ങിൽ ഗുജറാത്തുണ്ട്, ആൻഡമാൻ നിക്കോബാറുണ്ട്, പല സ്ഥലങ്ങളുമുണ്ട്. ഇത് കേവലം മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഇത് സംബന്ധിച്ചുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ പഠനപ്രകാരം ഇത്തരത്തിലുള്ള ഖനനം കടലിലും അതുപോലെ തീരക്കടലിലും നടത്തിക്കഴിഞ്ഞാൽ അത് സൈക്ലോൺ ഉൾപ്പെടെയുള്ള, സുനാമി ഉൾപ്പെടെയുള്ള വലിയ പ്രതിസന്ധിക്ക് വഴിവെക്കുമെന്നുള്ള പഠനമുണ്ട്. ഞാൻ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ ഗവൺമെൻറ് നിശബ്ദത പാലിക്കുകയത്. ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പരിസ്ഥിതി സാമൂഹിക ആഘാത പഠനം നടത്തിയോ? ഒരു പഠനവും നടത്താതെയാണ് ഇത്രയും വിപുലമായിട്ടുള്ള വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോകുന്നത്.
ഈ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കുടിശ്ശികയൊന്നും കൊടുക്കാനില്ലെന്ന് JP Nadda ഇന്നലെ പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കലാണ്. അതിൽ ഈ വീണ ജോർജിനെ, മന്ത്രി വീണ ജോർജിനെ അപമാനിച്ചുകൊണ്ട് കേരളത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം നടത്തുകയും ചെയ്തു. അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടാണ്.
Suresh Gopi എൻ്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ കാമ്പോ കഴമ്പോ ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നില്ല. ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ BJP നേതാക്കളോട് ചോദിക്കുക. ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം നിവേദനം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ജില്ലാ പ്രസിഡന്റിന് കൊടുക്ക്, എനിക്കതിനുള്ള സമയമില്ല എന്നൊക്കെയല്ലേ പറയണേ. അവർ തന്നെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഇങ്ങനെ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിക്കപ്പം വേറൊരു പണിയില്ലേ? അപ്പോൾ അദ്ദേഹത്തിന് ഡൽഹിയിലൊരു പണിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അദ്ദേഹം അടിവരയിടുകയല്ലേ ചെയ്തത്. ആശാ വർക്കർ സംബന്ധിച്ച് ഇന്നലെ JP Nadda പാർലമെൻറ്റിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പൊതിഞ്ഞാ സംസാരിച്ചത്. എന്താ പറഞ്ഞേ? യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അദ്ദേഹം തന്നെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാൽ പോരെ? യഥാർത്ഥത്തിൽ കുടിശ്ശിക എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് കേരള സർക്കാർ പ്രതിപാദിച്ചിട്ടുണ്ട്. 800 കോടിക്ക് മേൽ എല്ലാ രംഗത്തും. ഇപ്പൊ സർവശിക്ഷാ അഭിയാൻ സംബന്ധിച്ച് PMC പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് 800 കോടി രൂപ കേരളത്തിന് കൊടുത്തിട്ടില്ല. അപ്പം എത്ര കാലം ഇത് കളവ് പറയാൻ പറ്റും? ഇപ്പം സുരേഷ് ഗോപിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റിട്ട് പറഞ്ഞല്ലേ, കേരളത്തിന് ഒരുപാട് ടൂറിസം സർക്യൂട്ട് അടുത്ത ബജറ്റിൽ വരാൻ പോവാണ്, 6 മാസം കാത്തു നിൽക്കുന്നില്ല പറഞ്ഞ്. 6 മാസം കഴിഞ്ഞ് പുതിയ ബജറ്റ് വന്നില്ലോടോ? വന്നില്ലേ? വല്ല ഉണ്ടോ? അപ്പം അതിനെക്കുറിച്ച് മുട്ടുന്നുണ്ടോ? അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും കഥയുണ്ട് എന്ന് അദ്ദേഹത്തിന് പോലും ബോധ്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തിന് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കൂടുതൽ പീഡിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം അങ്ങനെ അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ, അല്ലേ ശരത്തെ?
സിനിമ ഡയലോഗ് പോലെ.
അദ്ദേഹം അങ്ങ് പറഞ്ഞ് പോയിക്കോട്ടെ. പിന്നെ ആരോ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രഞ്ജി പണിക്കരെ പോലുള്ള ആൾക്കാരുടെ അഭാവമുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു കാര്യം കൂടെ, അതായത് ഈ ധനമന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തെ കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞത് മോദി ട്രംപ് കൂടിക്കാഴ്ച പോലെ ആകാതിരിക്കട്ടെ എന്ന്.
മോദി, ട്രംപ്,
കൂടിക്കാഴ്ച പോലെ ആകാതിരിക്കട്ടെ.
KC Venugopal ഇപ്പൊ അടുത്ത കാലത്ത് കേരളത്തെക്കുറിച്ച് നല്ല ഉത്കണ്ഠയുള്ള ഒരാളാണ്. 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ പ്രഥമ ഗണനീയനായിട്ടുള്ളൊരു വ്യക്തിയാണ് താനെന്നും സതീശനേക്കാളും രമേശ് ചെന്നിത്തലയെക്കാളും K സുധാകരനേക്കാളും ശശി തരൂരിനേക്കാളും ഇക്കാര്യത്തിൽ പരിഗണിക്കപ്പെടേണ്ടത് ഞാനാണ് എന്നുള്ള സന്ദേശം കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രിയെയും ക്യാബിനറ്റ് മന്ത്രിമാരെയും കാണണം, ആ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങണം, അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ അനിവാര്യമാണ്. ഇവിടെ ഈ വേദിയിൽ വച്ചല്ലേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയത്.
കാണേണ്ടവർക്ക് കാണേണ്ടവരെ കാണും, പ്രക്ഷോഭം നടത്തേണ്ട കാര്യങ്ങൾ പ്രക്ഷോഭം നടത്തും. അതാണ് കേരളം. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകളുടെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ കൊണ്ട് ആ ഒരു പ്രഖ്യാപനം നടത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെയുള്ള വളഞ്ഞ വഴികൾ അദ്ദേഹം തേടരുതെന്നാണ് എൻ്റെ ദീർഘകാലത്തെ സുഹൃത്തും സതീർത്ഥനും ഞങ്ങൾ സഹപാഠികൾ കൂടിയാണ് അദ്ദേഹത്തോടുള്ള എൻ്റെ എളിയ അഭ്യർത്ഥന.